Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സസ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ജോലി കഴിഞ്ഞ് വന്നു, എല്ലാം ശുഭം. നിങ്ങൾ സ്ഥിരം കാണുന്ന ആ മുറിയിലിരിക്കുന്ന അല്ലെങ്കിൽ ആ ടേബിളിലിരിക്കേണ്ട വ്യക്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, കാരണം അവനാണ് എന്നെ ചീത്ത പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയത്. ആ കസേരമെന്നെ എണീപ്പിക്കാനുള്ള കഴിവ് എനിക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് 10 സെക്കൻഡിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. സമയം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, 9:21. 9:21, അതായത് കൃത്യം ഒരു 1.25 മണിക്കൂറിൽ ഞാൻ ശരിയണം. എന്നാലാണ് എൻ്റെ 6 മണിക്കൂർ ഉറക്കപ്പരിപാടി ശരിയാവുള്ളൂ. നാളത്തേക്ക് ഇടാനുള്ള ഡ്രസ്സ് എന്നിട്ട് അതേ ഡ്രസ്സാണ് ഇടുന്നത്, കാരണം മുഷിഞ്ഞിട്ടില്ല. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു പെയർ, അതുകൊണ്ട് ഞാൻ ആ ഡ്രസ്സ് തന്നെ ഇടാന്ന് വെച്ചു. ബാഗ് പാക്ക് ചെയ്ത് വെച്ചു. ബാഗ് പാക്ക് ചെയ്യാനൊന്നുമില്ല, നമ്മുടെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ചാർജ് ചെയ്ത് നാളത്തേക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്തുകൊണ്ട് ഞാൻ അവനെ എണീപ്പിച്ചിട്ടു, അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അതായത് ഞാനൊന്നും ഉണ്ടാക്കാൻ പറ്റിയ സാധനം കരിയിച്ച് കളഞ്ഞു. അടിയിലൊക്കെ നോക്കി എൻ്റെ ലിക്വിഡ് ഇറങ്ങി ഒന്ന് കരിയിച്ച് തവിട് പൊടിയാക്കി കളഞ്ഞു. പിന്നെ സ്റ്റെയിൻലെസ് പാത്രം ആയതുകൊണ്ട്, സ്റ്റെയിൻലെസ് അല്ലല്ലോ നമ്മുടെ ടെഫ്ലോൺ ആണെന്ന് തോന്നണു, അത് കവറിങ് ഉള്ളതായതുകൊണ്ട് ആർഭാടായിട്ട് അടി പിടിച്ചില്ല. സ്റ്റെയിൻലെസ് സ്റ്റീലിലേ ഉപയോഗിക്കാവൂ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത് നമ്മൾ വറുത്തെടുക്കുന്ന പോർക്കായതുകൊണ്ട് മാത്രമാണ് നാം ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ പ്രോട്ടീൻ എമൗണ്ടിന് വേണ്ടിയിട്ട് 4 കോഴിവെപ്പ മുട്ടയുണ്ട്. അത് മസ്റ്റാണ്, നിർബന്ധമാണ്, അത് വിട്ടൊരു പരിപാടിയില്ല, അതുണ്ട്. ഇനി പോർക്കിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ, പോർക്ക് നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാം. സ്റ്റേക്കായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ വെട്ടുനുറുക്കി കറി പോലെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇത്തിരി തിക്ക് മസാലയിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കാം. ഇനി പല രീതി ഉണ്ടെങ്കിലും ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന രീതി എന്ന് പറയുന്നത്, പോർക്ക് ജസ്റ്റ് വെട്ടി നുറുക്കുന്നു. വെട്ടി നുറുക്കി, ഇതിനകത്ത് ഒന്നുമില്ല, ആകെ മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഈ 3 സാധനം ആവശ്യത്തിന് ഇടുക. ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി, ഒന്ന് മാരിനേഷന് വേണ്ടിയിട്ട് ഒരു 30 മിനിറ്റ് വെക്കുക. എന്നിട്ട് അടപ്പത്തിടാം. വേറെ വെളിച്ചെണ്ണ പരിപാടിയില്ല, സൺഫ്ലവർ ഓയിലില്ല, ഒരു തേങ്ങയുടെ മൂടുമില്ല. എന്നിട്ട് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ അങ്ങോട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അങ്ങോട്ട് വേവിക്കുക. അപ്പം നെയ്യിൽ തന്നെ അങ്ങോട്ട് വെന്തിറങ്ങിക്കോളും. അത് കഴിഞ്ഞ് സവോള ഇടുക. ഒരു 2 തക്കാളിയും കൂടി മുറിച്ചിട്ട് കഴിഞ്ഞാൽ എൻ്റെ മോനെ വേറെ ഒന്നും വേണ്ട. അപ്പം 2 തക്കാളിയും പുറത്തേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. 2 തക്കാളിയും കൂടി ഇടാം. ശുഭം, വേറെ ഒന്നും വേണ്ട ഈ കറിയിൽ. അപ്പം അത്രയൊക്കെ തന്നെയാണ് കലാപരിപാടികൾ. കർത്താവേ, ഞാൻ അളക്കട്ടെ, അല്ലെങ്കിൽ ഈ കറി ഒന്നും കൂടി അടിയിൽ പിടിക്കും, അവൻ പിന്നെയും പുറത്തേക്ക് ഇറങ്ങിപ്പോവും. കാരണം എന്തൊക്കെ പറഞ്ഞാലും പുള്ളിക്കാരന് പറ്റൂല ഇത്ര എരിവൊന്നും പിടിച്ചേക്കുക. നമ്മുടെ എരിവെന്ന് പറഞ്ഞാൽ എന്താ എരിവ്. പിന്നെ അതിലിട്ടേക്കണ കുരുമുളക് പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുരുമുളകാണ്. അതിന് കിട്ടുന്ന ഫ്ലേവർ ഇവിടുത്തെ ഒരു കടയിൽ അല്ലെങ്കിൽ ഏത് ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് മേടിച്ചാലും കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും എക്സ്പീരിയൻസും എല്ലാം പറയുന്നത്. അപ്പം ഞാൻ എത്രയും വേഗം പരിപാടികൾ തീർത്ത് 1 മണിക്കൂറിൽ ഉറങ്ങാൻ നോക്കട്ടെ. ശുഭം, ബൈ.
കാലത്ത് ഞാൻ ജോലിക്ക് വന്നപ്പോൾ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ മറന്നുപോയി. എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ബസ് കയറി വന്നു, ഇടയ്ക്ക് ചെന്ന് മയങ്ങിപ്പോയി. മയക്കത്തിൽ നിന്നും എണീറ്റപ്പോൾ ഞാൻ കയറിയ ബസ് തന്നെ നമ്പർ മാറ്റിക്കളഞ്ഞു. അപ്പം ഞാൻ ഏതോ ഒരു റൂട്ടിക്ക് പോയി. റൂട്ടിക്ക് പോയി ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ആ കാര്യം മനസ്സിലായത്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാ, അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കുറച്ച് നടന്ന് അടുത്ത ട്രാം പിടിച്ച് ബസ് കയറി ഇങ്ങോട്ട് വന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ നടക്കാൻ സാധ്യത ഉള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ബസ്സിൽ കയറുമ്പോൾ മേക്ക് ഷുവർ അതിൻ്റെ റൂട്ട് മാപ്പ് നിങ്ങൾ പോകാൻ പോകുന്ന സ്ഥലത്തേക്കാണ് എന്നുള്ളത്. അതായത് ഞാൻ കയറിയ ട്രാമിൻ്റെ സ്റ്റാർട്ടിങ് ലൊക്കേഷൻ കറക്റ്റാണ്, എൻഡിങ് ലൊക്കേഷൻ കറക്റ്റാണ്. പക്ഷേ എൻ്റെ ഇടയിൽ കൂടെ പോകുന്ന റൂട്ടുണ്ടല്ലോ, അതൊരു വേറെ രീതിയിലാക്കി വെച്ചു. അപ്പം ഇതിൻ്റെ ഇടയിലുള്ളൊരു ലൊക്കേഷനിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. എന്തോ ഭാഗ്യം, 15 മിനിറ്റേ വൈകിയുള്ളൂ സ്റ്റുഡിയോയിലെത്തി. ഇപ്പം ഞാൻ കാരണം ബാക്കി എല്ലാവരും പുറത്ത് നിന്നു ആ തണുപ്പത്ത്. കാലത്തെ തണുപ്പിനെ കുറിച്ച് പറയണ്ട, രണ്ട് ചുണ്ടൊക്കെ ആകെ മൊത്തം തവിട് കൂടിയ കാരണം അത്ര തണുപ്പായിരുന്നു. അതായിരുന്നു അന്നത്തെ പരിപാടി. പിന്നെ ജോലിക്ക് കയറി, ജോലി എങ്ങനെയാണോ പോകാറുള്ളത് അതേപോലെ തന്നെ പോയി. പിന്നെ സ്ഥിരം ഉണ്ടാവാറുള്ള കുഞ്ഞു കുഞ്ഞു തല്ലുപിടുത്തം കാര്യങ്ങൾ, ഒരു ചെറിയ സൗന്ദര്യപ്പിണക്കം പോലത്തെ പരിപാടികൾ, അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ബ്രേക്കാണ് ഏറ്റവും വലിയ ബ്രേക്ക്. എല്ലാവരും ബ്രേക്കിലാണ്, ഞാനും ബ്രേക്കിലാണ്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഞങ്ങളുടെ സ്റ്റുഡിയോയിലെ തന്നെ കോൺഫറൻസ് റൂമിലൂടെ കുറേ ചേച്ചിമാരൊക്കെ പിന്നെ ഇരിക്കുന്നുണ്ടോ. പിന്നെ ഇവിടെ ഒരു ചേച്ചി ഇവിടെ ഇരുന്ന് ഫുഡ് ഞം ഞം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പുള്ളിക്കാരി സ്റ്റൈലിസ്റ്റാണ്, എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നു, ഇപ്പോൾ സ്റ്റൈലിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. പിന്നെ വേറെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം ഇപ്പം ചെയ്യും എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ചെയ്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. എങ്ങനെയാവുമെന്ന് കണ്ടറിയാം. അപ്പോൾ ഞാൻ പോകുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആകെ മൊത്തത്തിലൊരു മൂകതയാണ്. അത് എന്തുകൊണ്ടാണ് ഒരു പിടിയില്ല. നിങ്ങളും ചിലപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ കുറേ ഇരുന്ന് ആലോചിച്ചു. എനിക്കിങ്ങനത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പോയിന്റിൽ സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുന്ന് ആലോചിക്കുക, റീവൈൻഡ് ചെയ്തിട്ട് എന്താണ് കാരണം, എന്തുകൊണ്ടാകാം. ചിലപ്പോൾ ഉത്തരം കിട്ടും, ചിലപ്പോൾ ഉത്തരം കിട്ടില്ല. കാരണം പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടാത്തൊരു സാഹചര്യത്തിലാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പം അങ്ങനെ ഞാൻ ആലോചിച്ച് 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 കണ്ടെത്തി. അതായത് ഒന്നല്ലെങ്കിൽ പെട്ടെന്ന് വരുന്നൊരു അഡാപ്റ്റേഷൻ, എന്തെങ്കിലും കാരണം കൊണ്ടുവരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു അഡാപ്റ്റേഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് വരുന്നൊരു ചേഞ്ച് നിങ്ങളെ മെൻ്റലി ഡ്രെയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുവഴി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ ലൈഫ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആകാൻ സാധ്യത ഉണ്ടാകാൻ ഉള്ള പോസിബിലിറ്റി കണക്കിലെടുത്ത് ലൈഫ് ഒന്ന് മൊത്തത്തിലൊന്ന് അൾട്ടർ ചെയ്യാന്നൊക്കെ പറയില്ല, ആ ഒരു സ്കീമാണ് നടക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലപ്പോൾ അത് ക്ലാസ് തുടങ്ങുന്നതിൻ്റെ ആകാം, ചിലപ്പോൾ അത് ജോലിയിലുള്ള സ്ട്രെസ്സിൻ്റെ ആകാം. സ്ട്രെസ്സ് നമ്മൾ അഫക്റ്റ് ചെയ്യില്ല, എന്നാലും അതിൻ്റെ ആകാം, എന്തിൻ്റെ ആകാം. ഞാൻ പലരുടെയും ഇത് വെച്ചിട്ട് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് അതേപോലത്തെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പക്ഷേ ഫിസിക്കലി നോക്കുമ്പോൾ everything is fine, I am doing my routine things. പക്ഷേ ഒരു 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 ആകെ മൊത്തത്തിലൊരു ചൊടിക്കുറവ് എവിടെയോ എന്തിനോ എന്തിൻ്റെ ആണെന്ന് തമ്പുരാന് മാത്രമേ അറിയാൻ പാടുള്ളൂ.
പിന്നെ ഞാൻ എന്തുകൊണ്ട് ഇപ്പോൾ പുറത്തിറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പിനൊരു ചെറിയൊരു ശമനം. പക്ഷേ ശമനം in the sense it's not that great ശമനം. -1-ലാണ് നിൽക്കുന്നത്. കാലത്ത് തൊട്ട് ഇത് ഇത്രയും ഒരു ഞാൻ ഈ പുറത്തിറങ്ങുന്നത് വരെയൊക്കെ ആയിട്ടൊരു -12 14-ലൊക്കെ നിന്നിരുന്നത്. മഞ്ഞ് പെയ്യുന്നില്ലായിരുന്നു, പക്ഷെ ലക്ഷറി തണുപ്പായിരുന്നു. ഇനിയിപ്പോൾ നാളെ അടുത്ത ആഴ്ചയൊക്കെ പറയുന്നത് -15+ ആണ് പറയുന്നത്. എപ്പോഴും എന്ത് കാണിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തേലും കാണിക്കും, എന്തേലും കാണിച്ചല്ലേ പറ്റൂ. ഈ മഞ്ഞൊക്കെ അവസാന ഇതാട്ടോ. അയാ അയാ, ഓ വെള്ള ഷൂ, വെള്ള മഞ്ഞ്, ഓ എന്താ സെറ്റപ്പ്. അമേ, തണുപ്പ് കൂടുന്നുണ്ടോ എന്നൊരു സംശയം. -1 ആണെങ്കിലും കുറേ നേരം പുറത്തിരുന്ന തണുക്കും. അപ്പം ഞാൻ തിരിച്ച് എൻ്റെ കോട്ടയിൽ കയറട്ടെ. കോട്ടയിൽ ഞാനും വേറെ കുറച്ച് ആൾക്കാരും കൂടിയേ ബാക്കിയുള്ളൂ. ഓ വേറെന്താ? നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവസാനം ജോലി കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ് നോം ഇറങ്ങിയിരിക്കുകയാണ്. സമയം ഇപ്പോൾ 8:15. പറഞ്ഞിട്ട് കാര്യമില്ല, പോകണം, കിടന്നുറങ്ങണം. ഇന്നത്തെ ഷിഫ്റ്റ് നീളം കൂടിയെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഉറങ്ങിയ കാര്യം ഞാൻ പറയാൻ മറന്നുപോയതാണ്. ഞാൻ ഇടയ്ക്ക് വെച്ച് ഒരു മണിക്കൂർ പോയി ഉറങ്ങിയായിരുന്നു. നമ്മുടെ പഴയ ശീലത്തിലേക്ക് കയറണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ സക്സസ്ഫുള്ളി നമ്മൾ 100 മണിക്കൂർ പോയി കണ്ണടച്ചിരുന്നായിരുന്നു. കാരണം ഇന്നലെ ഉറക്കം പെൻഡിങ് വന്നു. ഉറക്കം പെൻഡിങ് വന്നാൽ നമുക്ക് വേറെ കോംപ്രമൈസ് പരിപാടികളൊന്നുമില്ല. കാരണം ഉറക്കം എന്നും എപ്പോഴും എനിക്ക് പ്രയോറിറ്റിയാണ്. 6 മണിക്കൂർ ചില വല്ല കാലത്തൊക്കെ അതും പോവാറുണ്ട്. എന്നാലും ഇന്ന് നമ്മൾ പാസ്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രതീക്ഷ. പറ്റട്ടെ, പറ്റാതിരിക്കാത്ത അവസ്ഥകളൊക്കെ വരട്ടെ. ഇല്ല ഇല്ല, അപ്പം അത്രയൊക്കെ തന്നെ. എല്ലാവരും സുഖമായിട്ടിരിക്കും. ഞാൻ വീട്ടിൽ പോകുന്നു, കിടന്നുറങ്ങട്ടെ. നാളെ കാലത്ത് പിന്നെ എനിക്ക് വരണം. ചെന്ന് കഴിഞ്ഞിട്ട് എന്താ പരിപാടി? ചെന്ന് കഴിഞ്ഞിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. അപ്പം അത്ര തന്നെ. എല്ലാവർക്കും ബൈ ബൈ.